ധ്യാനം കൂടാൻ പോയി, ധ്യാനം കൂടി ഭ്രാന്ത് പിടിച്ച് 3 മക്കളെ ഇല്ലാതെ തിരിച്ചു വന്നേക്കാണെന്ന് പറഞ്ഞുള്ള ഒരു പരിഹാസവും ചിരിയൊക്കെയാണ് ഞാൻ കേട്ടത്. അമ്മച്ചിയുടെ പിന്നെ എന്താ പറയുക, യൂട്രസിൽ നിന്നാണ് ഈ സ്മെല്ല് വന്നുകൊണ്ടിരുന്നത്, ഈ പുഴുക്കളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കടന്നു പോകുന്ന ഓരോ വഴിയിലും പലരും എന്നെ പരിഹസിച്ചവരുണ്ട്, വിഷമിപ്പിച്ചവരുണ്ട്, വേദനിപ്പിച്ചവരുണ്ട്, ഈ സ്ഥാപനം പൂട്ടിക്കാൻ നോക്കിയവരുണ്ട്.
പെരുമ്പാവൂരിലെ ബത്ലഹേം അഭയഭവനിലാണ് ഇന്ന് ഞാനുള്ളത്. കഴിഞ്ഞ 27 വർഷത്തോളമായി ഇവിടുത്തെ അന്തേവാസികൾക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരമ്മ ഇവിടെയുണ്ട്, മേരിയമ്മ. ഏകദേശം 400-ലധികം ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരെല്ലാവരും തന്നെ മാനസിക വെല്ലുവിളി നേരിടുന്നവർ കൂടിയാണ്. ഇവരുടെയും മേരിയമ്മയുടെയും കഥ നമുക്കൊന്നറിയാം.
എത്ര അവരുടെ മാനസികാവസ്ഥയിലാണെങ്കിലും ഞാൻ ചെന്ന് അവരെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് പിടിച്ച് മോളെ ഒന്ന് ഇരിക്കുക, അല്ലെങ്കിൽ മോനെ ഇരിക്കുമെന്ന് പറഞ്ഞ് അവരോട് സന്തോഷമായിട്ട് പറഞ്ഞു കൊടുത്ത് അവർ വളരെ ശാന്തമായിട്ട് അവിടുന്ന് എനിക്ക് പോകുന്ന പല രംഗങ്ങളും എൻ്റെ ജീവിതത്തിലിട്ടുണ്ടായിട്ടുണ്ട്.
ജീവിതത്തിലെ ഒരു വലിയ ഭാഗവും ഇവിടെ തന്നെയാണ് ചെലവഴിക്കുന്നതെന്ന് തോന്നുന്നു. ശരിക്കും ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുക, അല്ലെങ്കിൽ ഇങ്ങനെ അന്തേവാസികളോടൊപ്പം ഒരു ജീവിതം ജീവിക്കുക എന്നൊക്കെ പറയുന്നൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് അതെങ്ങനെയായിരുന്നു ആ ഒരു ആദ്യത്തെ സാഹചര്യം?
1998 ഇവിടെ ബ്ലോക്ക് മെമ്പറാവാനായിട്ട് നോമിനേഷനൊക്കെ കൊടുത്ത് ഇലക്ഷന് നിന്ന ഞാനാണ്. അപ്പം ഞാനും എൻ്റെ 3 മക്കളും കൂടി ഡിവൈനിൽ ധ്യാനത്തിന് പോയി ധ്യാനമൊക്കെ കൂടി വന്നിട്ട് വോട്ട് ചോദിക്കാം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷെ പോയി ധ്യാനമെല്ലാം കൂടി തിരിച്ചു പോരുമ്പോൾ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ പടിക്ക് വെച്ച് ഒരു മാനസിക രോഗിയായ ഒരപ്പച്ചനെ, മുടിയും ജടയും വളർത്തിയ ഒരപ്പച്ചനെ കണ്ടുമുട്ടാനിടയായി. കണ്ടുമുട്ടി അപ്പച്ചന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞാനും എൻ്റെ 3 മക്കളും കൂടി നടന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പച്ചൻ എൻ്റെ കൂടെ പോരണുണ്ടോയെന്ന് ചോദിച്ചു. അപ്പച്ചൻ എൻ്റെ കൂടെ പോന്നു. അത്രേ ഉണ്ടായുള്ളൂ. അപ്പോൾ അപ്പച്ചൻ കൂടെ വന്നു. അങ്ങനെ ഞാൻ എൻ്റെ മക്കളെ 3 പേരും എൻ്റെ കൂടെ വന്നില്ല, കാരണം പേടിച്ചിട്ട്. അപ്പച്ചൻ്റെ മുടിയും ജടയൊക്കെ വളർത്തിയ രംഗം കണ്ട അങ്ങനെ നമുക്കാർക്കും കൊണ്ടുവരാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പം തിരിച്ച് ഞാൻ മക്കളെ ഡിവൈനിലേക്ക് ആക്കിയിട്ടാണ് ഞാൻ അപ്പച്ചനെ കൂട്ടിയിട്ട് കൂവപ്പടിയിലേക്ക് വരുന്നത്. ആ കൂവപ്പടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി എന്നെ കളിയാക്കി. മേരി ചേച്ചി ഇലക്ഷൻ നിന്ന മേരി ചേച്ചി ധ്യാനം കൂടാൻ പോയി, ധ്യാനം കൂടി ഭ്രാന്ത് പിടിച്ച് 3 മക്കളെ ഇല്ലാതെ തിരിച്ചു വന്നേക്കാണെന്ന് പറഞ്ഞുള്ള ഒരു പരിഹാസവും ചിരിയൊക്കെയാണ് ഞാൻ കേട്ടത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ ചിന്തിക്കുമ്പോൾ അത് ദൈവം എനിക്ക് തന്ന ഒരു വഴിയായിരുന്നു. ആ വഴിയാണ് ഞാൻ തിരഞ്ഞെടുത്തേക്കണത്.
അപ്പോൾ 1998 ഈ സ്ഥാപനം എൻ്റെ കോഴി വളർത്തിയ ഷെഡിൻ്റെ ഉള്ളിലാണ്, എൻ്റെ സ്വന്തം ഭവനത്തിലാണ് കയറ്റിക്കൊണ്ട് ചെന്നത്. ആ കോഴി വളർത്തിയൊരു ഷെഡാണ് എനിക്കുണ്ടായത്. അതിലാണ് 1998 ജനുവരി 5-ാം തീയതി ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ നിന്നാണ് എൻ്റെ ജീവിതം മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നത്.
ആ സമയത്ത് ഫാമിലിയുടെ ഒക്കെ ഒരു പ്രതികരണം,
ഫാമിലിയുടെ പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നു, വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാനിപ്പോൾ ആരോടും പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കണില്ല. കാരണം അതെൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും, എന്താ പറയണേ, എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വഴി തെളിച്ച് ഈശോ എന്നെ കൊണ്ടുപോയ ഒരു വഴിയായിരുന്നു അത്. കാരണം എൻ്റെ 3 കുഞ്ഞുങ്ങളും ഞാനും ഈ പറയുന്ന വന്ന ഒരപ്പച്ചനും, അതായിരുന്നു എൻ്റെ കുടുംബം. ആ അപ്പച്ചനെയും കയ്യിൽ കൂട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞ് അന്ന് തന്നെ ഏതാണ്ട് 7 പേരോളം വന്നു. പിന്നെ അന്ന് മുതൽ അങ്ങനെ ഈ തെരുവിലേക്ക് ഞാൻ ഇറങ്ങി. അതുപോലെ ഒന്നുമില്ലാതിരിക്കുന്ന അവസ്ഥ, ഒന്നുമില്ലായിരുന്നു നമ്മുടെ കയ്യിൽ. അപ്പം ഞാൻ തെരുവിൽ ചെന്നിട്ട് ഓരോ ആൾക്കാരെയും കയ്യിൽ കൂട്ടിപ്പിടിച്ച് അവരെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരും. അതുപോലെ ഭക്ഷണ സാധനങ്ങളാണെങ്കിലും വസ്ത്രമാണെങ്കിലും എല്ലാം ഞാനൊരു ഓട്ടോ വിളിച്ചിട്ട് പോയിട്ടാണ് എല്ലാ മനുഷ്യരും എന്നെ സഹായിച്ചുകൊണ്ട് പോകുന്നത്.
അപ്പൊ ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ സഹായമായിട്ട് കൂടെ നിന്നത് ആരാണ്?
ഏറ്റവും കൂടുതൽ എനിക്ക് സഹായമായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എനിക്ക് നമ്മുടെ തോട്ടു പള്ളിയിലിരുന്ന ഒരു വികാരി അച്ഛനുണ്ടായിരുന്നു, ജോർജ് പുത്തമ്പുര എന്ന് പറഞ്ഞ അച്ഛൻ. അന്ന് അച്ഛനിവിടെയല്ല, അച്ഛൻ ചേന്നമംഗലത്തായിരുന്നു ഇരുന്നത്. പക്ഷെ അച്ഛൻ്റെ അടുത്ത് ഞാൻ എല്ലാം തുറന്നു പറയായിരുന്നു. പിന്നെ നമ്മുടെ തോട്ടുപള്ളി ഇരുന്ന അന്ന് തോമസ് മേനാച്ചേരി എന്ന് പറഞ്ഞ ഒരു വൈദ്യനുണ്ടായിരുന്നു. ഈ 2 വൈദികരോടും ഞാൻ ഈ കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കാൻ, അപ്പോൾ ഓരോ ആവശ്യങ്ങളും ഞാൻ അവരുടെ അടുത്ത് പങ്കുവയ്ക്കും. പറയും, നിനക്കെല്ലാം ഈശോ തരും, നീ പേടിക്കണ്ട, നീ മുന്നോട്ട് പോ, മുന്നോട്ട് പോ എന്നുള്ള ഒരു വാക്കാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കടന്നു പോകുന്ന ഓരോ വഴിയിലും പലരും എന്നെ പരിഹസിച്ചവരുണ്ട്, വിഷമിപ്പിച്ചവരുണ്ട്, വേദനിപ്പിച്ചവരുണ്ട്, ഈ സ്ഥാപനം പൂട്ടിക്കാൻ നോക്കിയവരുണ്ട്. പക്ഷേ ഒന്നും ഒന്നുമല്ല എനിക്ക്. കാരണം ദൈവം എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നുകൊണ്ട് ദൈവമാണിത് നയിച്ചെന്നുള്ളൊരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്.
ശരിക്കും ഇപ്പൊ ഇത് കൂടുതലായിട്ടും മാനസികമായ വെല്ലുവിളി നേരിടുന്ന ആളുകളാണല്ലോ ഉള്ളത്. അവരെ ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ, അതായത് ഇതേ പ്രശ്നങ്ങളുള്ള ഒരുപാട് പേര് ഒരുമിച്ചെത്തുന്ന സമയത്ത് അതൊരു വലിയ വെല്ലുവിളിയല്ലേ? അതിനെ എങ്ങനെയാണ് നേരിടുന്നത്?
എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വെല്ലുവിളിയല്ല. എൻ്റെ ഒരു മകൻ, എൻ്റെ ഒരു മകള്, അത് അവരോട് ഞാൻ എങ്ങനെ സംസാരിക്കണോ അവരെങ്ങനെ എന്നോട് പ്രതികരിക്കുന്നു അതേപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എത്ര അവർ ദേഷ്യത്തിലാണെങ്കിലും എത്ര അവരുടെ മാനസികാവസ്ഥയിലാണെങ്കിലും ഞാൻ ചെന്ന് അവരെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് പിടിച്ച് മോളെ ഒന്ന് ഇരിക്കുക അല്ലെങ്കിൽ മോനെ ഇരിക്കുമെന്ന് പറഞ്ഞ് അവരോട് സന്തോഷമായിട്ട് പറഞ്ഞു കൊടുത്ത് അവർ വളരെ ശാന്തമായിട്ട് അവിടുന്ന് എനിക്ക് പോകുന്ന പല രംഗങ്ങളും എൻ്റെ ജീവിതത്തിലിട്ടുണ്ടായിട്ടുണ്ട്.
ഇപ്പൊ ഒരു മാനസികാരോഗ്യ കേന്ദ്രം എടുത്താൽ തന്നെ അവിടെ നിന്ന് ചാടിപ്പോകുന്ന രോഗികളെ പറ്റിയൊക്കെ നമ്മൾ പലപ്പോഴും വാർത്ത കാണാറുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇവിടുന്നും നമ്മളിപ്പോൾ കതക് തുറന്നു കഴിഞ്ഞാൽ അവർ ചാടി പോകുന്ന രംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മതിൽ പൊളിച്ച് ചാടിയവരുണ്ട്, വാതിൽ കട്ട് ചെയ്ത് പോയവരൊക്കെ ഉണ്ട്. പക്ഷെ അപ്പം തന്നെ നമ്മൾ കേസ് ഫയൽ ചെയ്യും, പോലീസിനെ അറിയിക്കും, അവരും കൂടി വന്നൊക്കെ കണ്ടെത്തും. അവരെ കൊണ്ടുവന്ന് കണ്ടെത്തി കൊണ്ടുപോകുന്നവരുണ്ട്. ഇനി കണ്ടെത്താവരെ നമ്മൾ കേസ് ഫയൽ ചെയ്യും. അതങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്ത് നടന്നുകൊണ്ടിരിക്കും. പിന്നെ അവരെ അന്വേഷിച്ച് ഓരോ സ്ഥലത്ത് വെച്ച് കണ്ടെത്തി കഴിയുമ്പോൾ നമ്മൾ കോടതിയിൽ ഹാജരാക്കി അവരെ ആ കേസുമായിട്ട് മുന്നോട്ട് അത് തീർപ്പ് കൽപ്പിച്ച് പോകുന്ന രംഗങ്ങൾ പലതുണ്ടായിട്ടുണ്ട്,
പലവിധ അസുഖങ്ങളുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു കാലയളവിൽ ഏറ്റവും അധികം പേടിപ്പിച്ച അല്ലെങ്കിൽ ഇത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരുന്ന് പോയ അങ്ങനെ എന്തെങ്കിലും രോഗങ്ങളോ സന്ദർഭങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്കുണ്ടായിട്ടുണ്ടത്. അതായത് കാരണം ഞാൻ തുടക്ക കാലഘട്ടത്തിൽ, അതായത് ഒരു 2002 ആ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു സമയത്ത് നമ്മുടെ ആലുവ പോലീസ് രാത്രി 1 മണിക്ക് റോട്ടിൽ നിന്ന് ഒരമ്മച്ചിയെ, ഒരു നല്ല വെള്ളമുണ്ടും ചട്ടയെ കൊടുത്ത് ഒരമ്മച്ചിനെ രാത്രി കിട്ടി. അമ്മച്ചിനെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അമ്മച്ചിനെ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലാണല്ലോ, അപ്പോൾ വീട്ടിൽ കിടത്തി. പക്ഷെ പിറ്റേ ദിവസം മുതൽ ഭയങ്കര സ്മെല്ല് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പൊങ്ങാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ധാരണയിൽ എന്തെങ്കിലും ചത്ത് കിടക്കണമായിരിക്കും, എലിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം പരിസരമൊക്കെ നോക്കി, പക്ഷെ ഒന്നും കണ്ടു കിട്ടിയില്ല. പിറ്റേ ദിവസം ഞാനിങ്ങനെ വിചാരിച്ച ഇതെന്താണ് ഇങ്ങനെ മണം തന്നെ, എന്താണെന്നൊന്നും കാണുന്നില്ല എന്ന് വിചാരിച്ച് ഞാൻ അന്ന് സാധാരണ എല്ലാവരും കുളിപ്പിക്കണ പോലെ അന്ന് ശരിക്കും ഒരു 15 പേരൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ഈ അമ്മച്ചിനെയും കുളിപ്പിക്കാനായിട്ട് എല്ലാവരെയും കുളിപ്പിച്ച കൂട്ടത്തിൽ കൂടെ അമ്മച്ചിനെയും കുളിപ്പിച്ചു. തുടച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഈ അടുത്ത് ചെന്ന് ഞാൻ മുണ്ട് മാറ്റിയപ്പോഴാണ് അമ്മച്ചിനെയാണ് ഈ സ്മെല്ല് വന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റിയത്. അപ്പം ഞാനിത് കണ്ട വഴി അമ്മച്ചിയോട് കയറി കിടക്കാൻ പറഞ്ഞ് ഞാൻ മുണ്ടൊക്കെ മാറ്റി കിടത്തി കഴിഞ്ഞപ്പോൾ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എന്താ അതിന് പറയാമെന്ന് വെച്ചാൽ എനിക്കറിയാം, എൻ്റെ പരീക്ഷണ കാലഘട്ടമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അമ്മച്ചിയുടെ പിന്നെ എന്താ പറയുക, യൂട്രസിൽ നിന്നാണ് ഈ സ്മെല്ല് വന്നുകൊണ്ടിരുന്നത്, ഈ പുഴുക്കളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പം എനിക്കന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കത് കണ്ടപ്പോഴേ ഞാൻ പേടിച്ചു പോയി. ഞാനങ്ങനെ നേരെ സാഞ്ചോ ഹോസ്പിറ്റലിൽ ചെന്നു. അന്ന് ഡോക്ടർ ജോസ് മരിയ എന്ന് പറയുന്ന സിസ്റ്റർ ആയിരിക്കണേ ഡോക്ടർ. അപ്പം ഞാൻ ആസ്പത്രിയിൽ ചെന്നു ഡോക്ടറോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മേരി പൊക്കോ, ഞാനിപ്പോൾ തന്നെ കൂടെ വരാം, മേരി അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. അതിൻ്റെ പിറകെ ഡോക്ടർ വന്നു. അപ്പം ഞാൻ അങ്ങനെ നോക്കി, ഡോക്ടർ പിറകെ വന്നു. ഞാൻ വീട്ടിലേക്ക് കയറി ഡോക്ടർ ഈ അമ്മച്ചിനെ നോക്കി കഴിഞ്ഞപ്പോൾ അമ്മച്ചി, അപ്പോഴാണ് ഡോക്ടർ എന്നോട് പറയണേ, അമ്മച്ചിയുടെ യൂട്രസിൽ ഇങ്ങനെ എന്തോ പ്രശ്നമുണ്ട്, ക്യാൻസർ ആകാനാണ് സാധ്യത, അപ്പോൾ അത് പഴുത്ത് ഇങ്ങനെ, അതുകൊണ്ടാണ് ഈ പുഴുക്കളിങ്ങനെ വന്നതും, ഇത് നമുക്ക് പെട്ടെന്ന് കളഞ്ഞേ പറ്റൂന്ന് പറഞ്ഞ് ഡോക്ടർ ഒരു മരുന്ന് ഒഴിച്ചു. ആ അമ്മച്ചിനെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് എന്നെ കാണിച്ചു തന്നു. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് നേഴ്സുമാരോ ഡോക്ടർമാരൊന്നും സ്ഥിരം വരാനില്ല. പക്ഷെ ഡോക്ടർ എന്നോട് എല്ലാം കാണിച്ചു തന്നു, ഇന്നതുപോലെ ഇന്നതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ അമ്മച്ചിനെ ഏതാണ്ട് ഒരു മാസക്കാലം അതിനെ ശുശ്രൂഷ ചെയ്തു. അമ്മച്ചിയുടെ അസുഖമെല്ലാം മാറി. വീണ്ടും ഒരു 6 മാസം കൂടി അമ്മച്ചി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി തീരെ അവശതയായി. പിന്നെ അമ്മച്ചി മരിച്ചു. ആ അമ്മച്ചിനെ നമ്മുടെ തോട്ടുപള്ളിയിൽ അടക്കം ചെയ്തു. അപ്പോഴത്തേക്ക് അമ്മച്ചിയുടെ മക്കളെ ഞങ്ങൾ കണ്ടെത്തി, മക്കളിവിടെ കൊണ്ടുവന്നു, ബോഡി കാണിച്ചു. അതെല്ലാം കഴിഞ്ഞ് തോട്ടുവ സംസ്ഥയിൽ നമ്മൾ ആ അമ്മച്ചിനെ അടക്കം ചെയ്തു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണ കാലഘട്ടം. കാരണം ഒന്നുമില്ല, ഒരു കുപ്പി ഡെറ്റോൾ പോലും മേടിക്കാൻ എൻ്റെ കയ്യിലുള്ള ഒരവസ്ഥയില്ല. പക്ഷെ എവിടെയെങ്കിലും ചെന്നാൽ മാത്രമാണ് എനിക്ക് ഭക്ഷണമോ അല്ലെങ്കിൽ വസ്ത്രമോ അങ്ങനെയൊക്കെ കിട്ടുള്ളായിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടുവന്ന് ഈ അമ്മച്ചിനെ നോക്കാന്ന് പറഞ്ഞാൽ എനിക്ക് താങ്ങാവുന്നതിൻ്റെ അപ്പുറമാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ കിടത്താന്ന് വിചാരിച്ചാലും നമ്മുടെ കയ്യിൽ പൈസയോ, പിന്നെ അന്ന് ഒരു ആശുപത്രി കിടത്തി കഴിഞ്ഞാൽ ആളുടെ കൂടെ നിൽക്കാൻ ഒരാളോ ഒന്നും നമുക്കുണ്ടായില്ല. പിന്നെ അങ്ങനെ പരീക്ഷണ കാലഘട്ടം തന്നെയായിരുന്നു. നമുക്ക് ഓരോ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം എൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങളായിരുന്നു.
ഇപ്പം മക്കളെ കുറിച്ച് പറഞ്ഞല്ലോ, വീണ്ടും വന്ന് കണ്ടു എന്നൊക്കെ. അങ്ങനെ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട് വരുന്നവരാണോ കൂടുതൽ, അതോ വന്ന് കണ്ട് മക്കൾ കൊണ്ടുപോകുന്നവരുണ്ടോ?
വന്നുകൊണ്ട് നമ്മളിത് വന്നു കഴിയുമ്പോൾ നമ്മൾ അപ്പം തുടങ്ങി ഇവരിത് ചെയ്യുമല്ലോ. നമ്മൾ ലെറ്റർ വിടും, ഫോൺ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഫോൺ ചെയ്യും. അങ്ങനെ അറിയിച്ചു കഴിയുമ്പോഴത്തേക്കും മക്കൾ വന്ന് കൂട്ടി കൊണ്ടുവന്നവരുണ്ട് കുറച്ച് പേരൊക്കെ, ബാക്കിയൊന്നും ആരും കൊണ്ടുപോകണവരല്ല.
കൊണ്ടുപോയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് എത്തുന്നവരുണ്ടോ?
തിരിച്ച് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ഇപ്പോഴും വന്നുകൊണ്ടിരിപ്പുണ്ട്.
ഒപ്പം തന്നെ നമുക്ക് ഇവർക്ക് വേണ്ട മരുന്ന്, വൈദ്യസഹായം വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ രാത്രിയിലൊക്കെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സമീപത്ത് ഇവരെ കൊണ്ടുപോയി കാണിക്കാൻ പറ്റുന്ന ഹോസ്പിറ്റൽ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ അതിനായിട്ടൊരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ശ്രമങ്ങളിലാണെന്നും കേട്ടു.
തന്നെ ഒരു ക്ലിനിക്ക് നമ്മൾ തുടങ്ങാന്നുള്ള ആഗ്രഹത്തുമ്പോൾ നിൽക്കുകയാണ്. അത് ആരെങ്കിലുമൊക്കെ സഹായിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ക്ലിനിക്ക് തുടങ്ങണമെന്നുണ്ട്. കാരണം ഇവർക്ക് എപ്പോഴും അസുഖങ്ങൾ വരാം. ഒന്നാലും ഷുഗർ കുറയാം, അല്ലെങ്കിൽ ഷുഗർ കൂടാം, അല്ലെങ്കിൽ പ്രഷർ കൂടാം. അങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമ്മളാളെ ആംബുലൻസിലെടുത്തിട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. പക്ഷെ വരുന്നത് നമ്മൾ പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ സാഞ്ചോയിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ വാത്തിയത്ത് കൊണ്ടുപോകാം, അതല്ലെങ്കിൽ കളമശ്ശേരി കൊണ്ടുപോകാം. പിന്നെ കളമശ്ശേരി ചെന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ നേരെ കോട്ടയത്തേക്ക് വിടും. പിന്നെ അവിടുത്തെ ചികിത്സ തേടണം. അങ്ങനെ ഒരുപാട് കടമ്പകളുണ്ട്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കണേണ്. പിന്നെ നമ്മൾ ഈ തെരുവിൽ നിന്ന് കൊണ്ടുവരുന്ന മക്കളായതുകൊണ്ട് എല്ലാം സൈക്കാട്രി പേഷ്യൻ്റാണ്. അപ്പോൾ ഇവരെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച് കിടത്തേണ്ട രോഗിയാണെങ്കിൽ അവിടെ കിടത്തണം, പിന്നെ അവരുടെ ചികിത്സ നടത്തണം, പിന്നെ അവിടെ നിന്ന് എഴുതി തരുന്ന മരുന്നുകളെല്ലാം നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ഇതിനൊക്കെ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്ക് ഭയങ്കരമാണ്. കുറച്ച് മാത്രമേ നമുക്ക് മരുന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ളൂ.
ഇപ്പോൾ ഇവർക്ക് ഇവിടെ എന്തെങ്കിലും ഒരു വിനോദോപാധി എന്ന് പറയുന്ന രീതിയിൽ നമ്മളിപ്പോൾ ഒരു സിനിമ കാണിക്കുന്നതൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് കണ്ടു. അതുപോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ടോ?
അവർക്ക് ഇവിടെ ഇഷ്ടംപോലെ പരിപാടികളുണ്ട്. അതായത് പൂക്കൾ നിർമ്മാണമുണ്ട്, ചവിട്ടി നിർമ്മാണമുണ്ട്, തയ്യൽ ക്ലാസ് ഉണ്ട്, പിന്നെ ഡാൻസ് ക്ലാസ് ഉണ്ട്, യോഗ ക്ലാസ് ഉണ്ട്, പേപ്പർ യൂണിറ്റ് ഉണ്ട്. ഇതെല്ലാം റോട്ടറി ക്ലബിൻ്റെ ഒരു വലിയ പ്രോജക്റ്റായിരുന്നു അത്. പിന്നെ ഞങ്ങളിവിടെ നിന്ന് എല്ലാ വർഷവും ടൂറും ഉണ്ട്. ഈ തവണ തന്നെ 200 പേരെ ടൂറും ഉണ്ട്. 4 ടൂറിസ്റ്റ് ബസ് വിളിച്ച് 3 ബസ് 150 പേരെ നമ്മൾ വേളാങ്കണ്ണി, തഞ്ചാവൂർ, താനൂർ, മുസ്ലിം പള്ളി പോയി. മുന്നേ വേളാങ്കണ്ണി പോയി, അത് കഴിഞ്ഞ് താനൂർ മുസ്ലിം പള്ളി പോയി, അത് കഴിഞ്ഞ് തഞ്ചാവൂർ അമ്പലത്തിൽ പോയി. അതെല്ലാം കഴിഞ്ഞാണ് ഞങ്ങൾ മൂന്നാമത്തെ ദിവസം ഇവിടെ എത്തിയത്. പിന്നെ 2017 ഗവൺമെൻറ്റിൻ്റെ വനിതാരത്ന അവാർഡ് എനിക്കായിരുന്നു. അത് 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അവാർഡുമായിരുന്നു.
450 ക്ലയൻസാണ് നമുക്കിവിടെ ഉള്ളത്. ഇതിൽ 450 പേരും മാനസിക രോഗികളെന്നൊരു കാറ്റഗറിയിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നതെങ്കിലും ഇവരൊന്നും പൂർണ്ണമായിട്ടൊരു മാനസിക രോഗത്തിന് അടിമപ്പെട്ട ആൾക്കാരല്ല. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ശാരീരികമായിട്ട് നമുക്ക് വരുന്ന അസുഖങ്ങളാണ് പനി, ജലദോഷം, മൂക്കടപ്പ്, ഫ്ലൂ, ഇൻഫ്ലുവൻസ എന്നൊക്കെ പറയുന്ന കാറ്റഗറൈസ്ഡ് കുറച്ച് അസുഖങ്ങളുണ്ട്. പക്ഷെ മെൻ്റൽ പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഒറ്റ അസുഖമുള്ളൂ, അത് ഭ്രാന്ത് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലോട്ടാണ് പോകുന്നത്. ഞാൻ സംസാരിക്കുന്നത് സാധാരണക്കാരുടെ കാഴ്ചപ്പാടിനെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ മുൻപ് ഒത്തിരി സ്റ്റേജുകളുണ്ട്. നമ്മളെല്ലാവരും ആ സ്റ്റേജിൽ കൂടി പലപ്പോഴായിട്ട് കടന്നു പോകുന്നുണ്ട്. അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ വരുന്ന സാഹചര്യങ്ങളിലാണ് ഈ പറയുന്ന ഒരു സിവിയർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലോട്ട് ആളുകളുടെ മൈൻഡ് പോകുന്നത്. കഴിഞ്ഞ 26 അല്ലെങ്കിൽ 27 വർഷങ്ങളായിട്ട് നമ്മളിവിടെ കാണുന്ന അല്ലെങ്കിൽ ഈ സ്ഥാപനം പ്രൊവൈഡ് ചെയ്യുന്ന ആവശ്യകതയെക്കാളും വളരെ കൂടുതലാണ് അടുത്ത 26 അല്ലെങ്കിൽ 25 വർഷത്തേക്ക് ഈ സ്ഥാപനങ്ങളുടെ ആവശ്യകത. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ ഇതുപോലെ ഡിപ്രഷൻ, മയക്കുമരുന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന കുട്ടികൾക്ക്. സോ അത് മനസ്സിലാക്കിയിട്ട് അടുത്ത ഒരു 25 വർഷത്തേക്കുള്ളൊരു മാസ്റ്റർ പ്ലാനാണ് ഇപ്പോൾ അഭയഭവൻ തയ്യാറാക്കി. അതിനു വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ആകുന്ന രീതിയിലാണ് അഭയഭവൻ്റെ വരുംകാല പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും അഭയഭവൻ്റെ മുന്നിൽ ഓരോരോ റെസൊല്യൂഷൻസും ഓരോരോ മോട്ടോകളുമായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഏറ്റവും നല്ലൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ ഹൈജീൻ എന്നുള്ളതായിരുന്നു. അതായത് ആളുകളുടെ നഖവും മുടിയും പേനും മൂട്ടയും ഒക്കെ ഒഴിവാക്കി ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഹൈജീനിക് ആംബിയൻസ് അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയർ, ഒരു ലിവിങ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് ഞങ്ങൾ നല്ല രീതിയിൽ സക്സസ് ആയെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി ഈ ഒരു വർഷത്തെ റെസൊല്യൂഷൻ എന്ന് വെച്ചാൽ ഏജിങ് വിത്ത് ഡിഗ്നിറ്റി എന്നുള്ളതാണ്. അതായത് ഏറ്റവും ഭംഗിയായിട്ട് ജീവിതത്തിൻ്റെ സാഹാനങ്ങൾ ആസ്വദിക്കാനും റെസ്പെക്റ്റോടുകൂടെ അല്ലെങ്കിൽ ഒരു ഡിഗ്നിറ്റിയോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിൽ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് അവർക്ക് കൊടുക്കുന്ന തരത്തിലോട്ട് അഭയഭവന്റെ പ്രവർത്തനങ്ങളെ ഉയർത്തുക. ഇതാണ് 2025 അഭയഭവന്റെ റെസൊല്യൂഷൻ.
ശരാശരി നമുക്ക് ഒരാഴ്ചയിൽ ഒരു 5 മുതൽ 10 വരെ കേസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടേണ്ട സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവരുടെ ചികിത്സാർത്ഥം പലപ്പോഴും തന്നെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലോ അതല്ലെങ്കിൽ അവിടുന്ന് റെഫറൻസ് വെച്ച് കോട്ടയത്തേക്ക് മറ്റായിട്ട് നമുക്ക് ചികിത്സാ സൗകര്യങ്ങൾ തേടി പോകേണ്ടതുണ്ട്. അതിൽ വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമുക്ക് അവരുടെ കൂടെ നിൽക്കുന്നതിനും ചികിത്സാ ചെലവും ബൈസ്റ്റാൻഡർക്ക് വേണ്ടി വരുന്ന ചെലവും കാര്യങ്ങളെല്ലാം ഭാരിച്ച ചികിത്സാ ചെലവ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു ഹോസ്പിറ്റൽ ഫെസിലിറ്റി നമുക്കിവിടെ അഭയഭവന് സ്വന്തമായിട്ടുണ്ട് എങ്കിൽ വലിയൊരളവ് വരെ നമുക്ക് ഈ കാര്യത്തിനൊരു പരിഹാരം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ centre for mental health and wellness എന്ന് പറഞ്ഞൊരു ചികിത്സാ വിഭാഗം നമ്മൾ അഭയഭവനോട് ചേർന്ന് തന്നെ തുടങ്ങാനുള്ള പദ്ധതികളെല്ലാം നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ 2025 തന്നെ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിക്കണം എന്നുള്ള വലിയൊരു ലക്ഷ്യമായിട്ട് അഭയം എന്നുള്ള പ്രോജക്റ്റാണ് നമ്മളിതിനുള്ളത്. ഇവിടെയുള്ളവർക്ക് മാത്രമല്ല, പരിസരത്തുള്ള അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലോ ജില്ലയ്ക്കകത്തും പുറത്തുമായിട്ട് പരിഗണന അർഹിക്കുന്ന ഏവർക്കും ചികിത്സയും കാര്യങ്ങളും നൽകണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ അഭയം എന്നുള്ള പ്രോഗ്രാം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കിവിടെ ബത്ലഹേം അഭയഭവനിൽ നമ്മൾ രോഗമോചിതരായ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് കൃത്യമായ സമയത്ത് തന്നെയുള്ള ചികിത്സയും കാര്യങ്ങളും മരുന്ന് മുടങ്ങാതെ കൊടുത്തും ഭക്ഷണവും മരുന്നും എല്ലാം കൃത്യമായ ഇടവേളകളിൽ കൊടുത്ത് ആ രീതിയിൽ തുടർ സംരക്ഷണം ഒരുക്കിയതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു 72ഓളം ആളുകൾ നിലവിലിപ്പോൾ അവരുടെ മാനസിക ബുദ്ധിമുട്ടുകൾക്ക് വലിയൊരളവ് വരെ ശമനം വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സാധാരണ ജീവിതത്തിലേക്ക് അവർ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് പലർക്കും ബന്ധുക്കളോ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ അവർ ഇവരെ പല പ്രതികൂല സാഹചര്യങ്ങളെ തുടർന്നും തിരികെ കൂട്ടിക്കൊണ്ട് പോകാനോ മറ്റോ പലപ്പോഴും തയ്യാറല്ല, അല്ലെങ്കിൽ അവർക്ക് അതിനാവതില്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമ്മൾ ഇത്രയും കാലം വർഷങ്ങളായിട്ട് നമുക്കിവിടെ ഇതിൻ്റെ തുടക്കം തൊട്ട് ഇതിപ്പോൾ 27 വർഷം പൂർത്തിയായി അഭയഭവൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ 27 വർഷം തുടങ്ങിയ ആദ്യത്തെ ആഴ്ചയിൽ വന്ന ഒരമ്മച്ചിയുണ്ട്. ആ അമ്മച്ചി മുതൽ ഈ പറഞ്ഞ പോലെ ഈ 420-ലധികം പേരിൽ ഈ പറഞ്ഞ 70-ലധികം പേര് ഈ അവസ്ഥ തരണം ചെയ്തവരാണ്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അനുഗ്രഹം എന്ന് പറഞ്ഞൊരു ഭവന പദ്ധതിയുണ്ട്. നമ്മൾ ഹോം അഗെയിൻ എന്നുള്ള രീതിയിൽ ഈ സ്വാഭാവികമായ ജീവിതാവസ്ഥയിലേക്ക് തിരികെ എത്തി അവർക്ക് ഒരു പ്രൈവറ്റ് സ്പേസോട് കൂടിയിട്ട് അവർക്കുടെ ഒരു തുടർ സംരക്ഷണം, അവർക്കൊരു ഇൻഡിപെൻഡൻറ്റ് സ്പേസ് ഉണ്ടാകും. അവർക്കൊരു വീട്ടിലായിട്ട് അവർക്ക് ഈ പറഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ളവരാണ്. അവർക്ക് അവർ 2 ബ്ലോക്കായിട്ട് അനുഗ്രഹം എന്ന് പറഞ്ഞൊരു ഭവന പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് പബ്ലിക് സപ്പോർട്ടോട് കൂടിയിട്ട് വിജയകരമായി നടപ്പിലാക്കാൻ പറ്റും. അഭയഭവനോട് ഈ ക്യാമ്പസിനോട് ചേർന്ന് തന്നെ അതിനുള്ള സ്ഥലം ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ പ്രോജക്റ്റായ അഭയവും ഈ പറഞ്ഞ പോലെ ഈ രോഗാവസ്ഥ മറികടന്ന അവരുടെ സംരക്ഷണത്തിനായിട്ട് അനുഗ്രഹം, ഈ 2 പ്രോജക്റ്റാണ് നമുക്ക് മുഖ്യമായിട്ട് ഇപ്പോൾ ഫോക്കസ് ചെയ്തത്.
സർക്കാരിൻ്റെ വളരെയധികം സഹായങ്ങൾ, സർക്കാരിൻ്റെ ഗ്രാൻ്റ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ കാലാകാലങ്ങളിൽ ലഭിച്ചതുകൊണ്ടും ഈ പ്രസ്ഥാനം ഇത്രയധികം മുന്നോട്ട് പോകാൻ സാധിച്ചു. കൂടാതെ സർക്കാരിൻ്റെ തന്നെ ഇവിടെ ലഭിക്കുന്ന സംഭാവനകൾക്ക് സർക്കാരിൻ്റെ നീതി ഇൻകം ടാക്സിൻ്റെ എക്സംഷനും 80G, 12A, FCR ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ എല്ലാവിധ ഇളവുകൾക്കും ഇവിടെ ലഭിക്കുന്ന സംഭാവനകൾക്ക് ഇളവ് ലഭിക്കുന്നതാണെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കട്ടെ. കൂടെ 450ഓളം വരുന്ന മക്കൾക്ക് താങ്ങും തണലുമായി ഈ അഭയഭവനെ ഇത്രത്തോളം വളർത്തുവാനായി മേരി അമ്മയും ഒപ്പം കൂടെ നിൽക്കുന്നവരും എപ്പോഴും ഉണ്ടെന്നുള്ള വസ്തുതയും ഈ അവസരത്തിൽ സ്മരിക്കുന്നു.
മേരിയമ്മയുടെയും അഭയഭവന്റെയും യാത്ര ഇവിടെ തുടരുകയാണ്. ഇവർക്കൊരു ആശുപത്രി കൂടി എത്രയും പെട്ടെന്ന് തന്നെ കെട്ടിപ്പടുത്തുയർത്താൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും അതിനുള്ള ആശംസകൾ കൂടി നേരുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.